ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയാണെങ്കിൽ ആകെ തോറ്റു നിൽക്കുക. രാധികയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഷോ, എന്നാലും ഇവൻ എങ്ങനെയാ ആ വിജയലക്ഷ്മി ഇത്രയും സ്നേഹിക്കാൻ തുടങ്ങിയത്? എൻ്റെ അമ്മേ, അമ്മ തന്നെ നേരിട്ട് കണ്ടതല്ലേ? അതൊക്കെ ആ ഗീതു ചെയ്ത പരിപാടിയാ. അല്ലാതെ ഒരിക്കലും ഗോവിന്ദേട്ടൻ അമ്മയെ ഉപേക്ഷിച്ച് വിജയലക്ഷ്മിയെ സ്നേഹിക്കില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാത്തിനും ഒരവസാനം ഉണ്ടാക്കണം. കണ്ണൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ എനിക്കും നിനക്കും ഈ അറയ്ക്കൽ തറവാട്ടിൽ ജീവിക്കാൻ കഴിയില്ല. അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. എന്ത് ചെയ്യാനാ അമ്മയുടെ ഉദ്ദേശം? എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ ഓരോ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് വരുൺ, നീ എൻ്റെ കൂടെ നിന്നാൽ മതി. അവനെ വെറുപ്പിക്കാനായിട്ട് ഞാൻ ഉറപ്പായിട്ടും അനാർക്കലിയെ വിളിക്കും. അനാർക്കലിയെയോ? എന്തിന്? നീ കണ്ടോ, അനാർക്കലിയെ ഞാൻ ഇവിടെ വരുത്തും. കണ്ണനെയും വിജയലക്ഷ്മിയെയും തമ്മിൽ ഞാൻ തെറ്റിച്ചിരിക്കും. ഒരിക്കലും ഇനി വിജയലക്ഷ്മി അറക്കലിലേക്ക് കയറി വരാൻ പാടില്ല. അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും എന്നൊക്കെ പറയുവാണ്. ഇതേ സമയം പിന്നീട് റൂമിലാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഭയങ്കരമായിട്ട് കരയുക. എന്നാലും രാധിക അമ്മയ്ക്ക് പറ്റാത്ത കാര്യങ്ങളാ വിജയലക്ഷ്മി അമ്മ ചെയ്യുന്നത്. അമ്മ മൂന്ന് പേരെയും എന്തോരോ സ്നേഹിക്കുന്നേ. വെജിറ്റബിൾ ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ റെസിപ്പി ചോദിച്ചപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടുവന്നു. അത് ഗീതുവിന് മാത്രമല്ല, രഞ്ജുവിനും രേഖയ്ക്കും ഒപ്പം എല്ലാം കൂടെ കൊണ്ടുവന്നു. രഞ്ജു സ്വന്തം മോളാ, ഗീതു മരുമകളും. എന്നാ രേഖ ആരുമല്ല. ആരുമല്ലാതിരുന്നിട്ടും ആ രേഖയുടെ കാര്യത്തെക്കുറിച്ച് പോലും ആ അമ്മ ചിന്തിച്ചു. അതല്ലേ യഥാർത്ഥ മനസ്സ്. കുഞ്ഞുനാളിൽ എനിക്കെൻ്റെ അമ്മ വാരിത്തരുന്ന കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. എന്ത് സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഞാനും കൂടെയുള്ള ആ നിമിഷങ്ങൾ. അതൊന്നും മറക്കാൻ പോലും കഴിയുന്നില്ല. പക്ഷെ അതിനിടയിലേക്ക് ഈ രാധികാമ്മ എങ്ങനെയാ കയറി വന്നത്? അതെ, എത്ര സ്നേഹം എൻ്റെ അമ്മ അച്ഛന് കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കും തന്നിട്ടുണ്ട്. പിന്നെ രാധികാമ്മയ്ക്ക് എന്തായിരുന്നു ഞങ്ങളുടെ ഇടയിലെ റോള്? രാധികാമ്മ വന്നതിന് ശേഷം എന്നെയും എൻ്റെ അച്ഛനെ അത്രയ്ക്കും സ്നേഹിച്ചിരുന്ന എൻ്റെ അമ്മ ഒരു വാക്ക് പോലും പറയാതെ പോണെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ ഗീതു പറഞ്ഞതുപോലെ എന്നൊക്കെ ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരിക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവും രേഖയും രഞ്ജുവും ഭയങ്കര സന്തോഷത്തോടെ വെജിറ്റബിൾ ഓംലേറ്റ് ഒക്കെ കഴിച്ചു. എന്തായാലും നമ്മൾ ഉണ്ടാക്കിയതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ ഗീതു? അതെ അതെ, ഇതെന്തൊരു ടേസ്റ്റാ. ഓ, അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കി തന്നോണ്ട് നല്ലൊരു ടേസ്റ്റ്. ലച്ചുമോക്കും ദേ മറ്റു രണ്ട് കുഞ്ഞാവന്മാർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ ഗീതു പറയുക. ഓ, സോപ്പൊന്നും ഇടണ്ടടി പെണ്ണെ എന്നും വിജയലക്ഷ്മി. അല്ലെന്നേ, സോപ്പിട്ടതല്ല, സത്യ പറഞ്ഞത്. ഞങ്ങളുണ്ടാക്കിയതിന് ഇത്രയും ടേസ്റ്റില്ല. പിന്നെ ഇതിലേ സ്നേഹത്തിൻ്റെ ടേസ്റ്റ് കലർന്നിട്ടുണ്ട്. സ്നേഹവും കരുതലും മനസാക്ഷിയും എല്ലാം കലർന്ന ഒരു ഓംപ്ലേറ്റ്, അതുകൊണ്ടാണ് ഇത്രയ്ക്ക് രുചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേഖ, ആ ഗീതു ഒരു കാര്യം ചെയ്യണം, നമുക്ക് വേണ്ടി ഇത്രയെങ്കിലൊക്കെ ചെയ്യുന്ന ഈ അമ്മയ്ക്ക് വേണ്ടി നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? എന്ത് ചെയ്യാനാ രേഖേച്ചി? അത് പിന്നെ ഗോവിന്ദേട്ടന് വിജയലക്ഷ്മി അമ്മയോടുള്ള എതിർപ്പും അകൽച്ചയും മാറ്റണം, അതിനെന്താ ചെയ്യുക എന്നും ഗീതുവിനോട് രേഖ ചോദിക്കുക. എൻ്റെ ദൈവമേ, ഞാൻ പരമാവധി ശ്രമിച്ചു. ഇപ്പൊ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിർത്തുക. നാളെ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അത് പറ്റില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്നാൽ പിന്നെ നമുക്ക് ആ ദേഷ്യം എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. വിജയലക്ഷ്മി അമ്മ ഇനി എന്നും ഈ തറവാട്ടിലുണ്ടാകണം. അത് വേണ്ട മോളെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ പിന്നെ വെറുതെ ഇരിക്കില്ല. രാധികയും അങ്ങനെ തന്നെയാ, അവളും എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് അതൊന്നും വേണ്ട മക്കളെ എന്ന് വിജയലക്ഷ്മി പറയാ. ഇല്ലമ്മേ, അങ്ങനെ അമ്മ ഒരു തെറ്റും ചെയ്യാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ്ട. അങ്ങനെ അമ്മ പോയിട്ടുണ്ടെങ്കിൽ അമ്മയെ തിരിച്ചു പിടിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങളുടേതാണ്, ഞങ്ങളത് ചെയ്തിരിക്കും എന്നും പറയുക. ഇത് കേട്ടതും മോളെ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്നിൽ ചെന്ന് പെടണ്ട. ദേ ഞാൻ പറയുന്നത് സത്യമാണ്, എന്തായാലും മോള് സമാധാനമായിട്ടിരിക്കേ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും വേണ്ട അമ്മേ, അമ്മ ഈ വീട്ടിൽ കയറ്റണം എന്ന് ഞങ്ങൾ സ്നേഹവും കരുതലും വാത്സല്യമുള്ള ഒരമ്മയുടെ ആശ്രയം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഈ മൂന്ന് ഗർഭിണികൾക്കും എന്നും സന്തോഷമായിരിക്കും എന്നൊക്കെ രേഖയും ഗീതവും രഞ്ജുവും ഒക്കെ പറയാണ്. ഇത് കേട്ടതും വിജയലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോരെ, അവിടെ ഞാൻ നിങ്ങളെ പൊന്നു പോലെ നോക്കിക്കോളാം. അതിന് ഞങ്ങളുടെ ഭർത്താക്കന്മാരെ സമ്മതിക്കില്ലല്ലോ അമ്മേ. ഇത് അമ്മയുടെ വീടല്ലേ, അമ്മയ്ക്കിവിടെ എല്ലാ അധികാരവും അവകാശവും ഇല്ലേ? പിന്നെ അമ്മ എന്തിനാ രാധിക അമ്മ ഇങ്ങനെ പേടിക്കുന്നേ? പേടിയല്ല മോളെ, അതെൻ്റെ മാധവേട്ടനോടുള്ള മര്യാദയാ. അദ്ദേഹത്തിന് ഞാൻ വാക്ക് കൊടുത്തിരുന്നു. ആ വാക്കിനുള്ള മര്യാദ, ആ വാക്കിനോടുള്ള വിലയാ ഞാൻ ഇപ്പോഴും കാണിക്കുന്നത്. അല്ലാതെ എനിക്ക് രാധികയെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗീതു അങ്ങോട്ട് ചെല്ലുക. എന്താ കണ്ണേട്ടാ, എന്തു പറ്റിയെന്നും ചോദിക്കുകയാണ്. ഒന്നുമില്ല ഗീതു, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു, പഴയ കാര്യങ്ങൾ. എന്ത് കാര്യങ്ങൾ? അമ്മയെക്കുറിച്ചാണോ ആലോചിച്ചത്? അതെ ഗീതു, എന്ത് സ്നേഹമായിരുന്നെന്നറിയാമോ ഇന്ന് ആ അമ്മ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് വന്ന എന്നോട് രാധികാമ്മ ചോദിച്ചത് എന്താണെന്നറിയാമോ? എൻ്റെ കുഞ്ഞിനെന്തിനാ അവരുടെ പേരിട്ടേന്ന്. അതെൻ്റെ അവകാശമല്ലേ ഗീതു, നീ അങ്ങനെ പേരിട്ടു, നീ അങ്ങനെ പേരിട്ട് വിളിച്ചപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നു ആ പേരിടാനുള്ള അർഹതയും യോഗ്യതയും അവർക്കുണ്ട്. കാരണം നിന്നെ അവർ പൊന്നു പോലെയാണ് സ്നേഹിക്കുന്നത്, സ്വന്തം മോളെ പോലെയാണ് സ്നേഹിക്കുന്നത്. അത് മാത്രമല്ല രേഖയും അവർ സ്നേഹിക്കുന്നു. അതൊക്കെ എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാ ഗീതു. അതൊരു അമ്മയല്ലേ, ഒരു പെറ്റമ്മ, ഒരു സ്വന്തം രക്തം അല്ലാഞ്ഞിട്ടും രേഖയെ എങ്ങനെയൊക്കെയാ സ്നേഹിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അത് മാത്രമല്ല, രാധികമ്മയ്ക്കാണെങ്കിൽ രേഖയോട് പോലും സ്നേഹമില്ല. ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനോട് മാത്രം ഒരു ഇത്തിരിക്കോളം സ്നേഹം. എന്നാൽ അവരെ രേഖയെ കൂടെ പട്ടിണി ഇടാൻ രാധികാമ്മ നോക്കിയില്ലേ? എന്നാൽ എൻ്റെ അമ്മ അങ്ങനെ ചെയ്തില്ലല്ലോ. നീ ഓംലേറ്റിൻ്റെ റെസിപ്പി ചോദിച്ചപ്പോൾ അത് ഉണ്ടാക്കി 3 പേർക്കും തുല്യ അളവിൽ ഉണ്ടാക്കി കൊണ്ടുവന്നില്ലേ? അതല്ലേ യഥാർത്ഥ സ്നേഹം, അതല്ലേ യഥാർത്ഥ മനസ്സ്. ഒരു രക്തത്തിന് മാത്രമേ രക്തത്തെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്ന് ആ അമ്മ തെറ്റിച്ചു തന്നില്ലേ? അങ്ങനെ ഒരു കാര്യം തെറ്റായില്ലേ? രാധികാമ്മ അങ്ങനെ ചെയ്തപ്പോൾ ഞാനതാ കരുതിയത്, ഒരു രക്തത്തിന് മാത്രമേ സ്വന്തം രക്തത്തെ തിരിച്ചറിയാനും സ്നേഹിക്കാനും കഴിയൂന്ന്. എന്നാൽ സ്വന്തം രക്തം അല്ലെങ്കിലും ആ രക്തത്തെ സ്നേഹിക്കാനുള്ളൊരു കഴിവ് മറ്റൊരാൾക്കുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥ അമ്മ എന്നൊക്കെ ഗോവിന്ദ് പറയുക. അത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗീതു ഗോവിന്ദൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്താ, എന്തു പറ്റി ഗീതു? സന്തോഷായി കണ്ണേട്ടാ, ഒരുപാട് സന്തോഷായി. ഒരു മിനിറ്റെങ്കിലും ആ അമ്മയെക്കുറിച്ച് ആലോചിച്ചല്ലോ, ആ അമ്മയെക്കുറിച്ച് ചിന്തിച്ചല്ലോ. ഇവിടെ ഉണ്ടായിരുന്ന മാവ് മുഴുവനും ഓംലേറ്റ് ഉണ്ടാക്കി തിന്നു തീർത്ത് ഞങ്ങളെ 3 പേരെയും പട്ടിണിക്കിടാമെന്ന് കരുതി സന്തോഷിച്ച രാധികാമ്മയാണോ ഞങ്ങൾ 3 പേരും പട്ടിണി കിടക്കരുത്, വാക്കുകളെടുത്ത ഗർഭിണികൾക്ക് 3 പേർക്കും ഒരേ തുല്യ അളവിൽ ഓംലേറ്റ് ഉണ്ടാക്കി തന്ന വിജയലക്ഷ്മി അമ്മയാണോ യഥാർത്ഥ സ്നേഹമുള്ള ആള് എന്ന് കണ്ണേട്ടൻ തന്നെ മനസ്സിലാക്കിയല്ലോ. എനിക്ക് സന്തോഷായി. ഇനിയെങ്കിലും ആ അമ്മയോടുള്ള സ്നേഹം, വെറുപ്പും ദേഷ്യവും ഒക്കെ അവസാനിപ്പിക്കണം. ആ അമ്മയെ സ്നേഹിക്കണം. ആ അമ്മയ്ക്ക് ഒരു മോൻ്റെ സ്നേഹം കിട്ടാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട്. എന്നാൽ രാധികാമ്മയ്ക്ക് അതില്ല. ഒട്ടും അറിയിക്കാത്ത സ്നേഹമാണ് രാധികാമ്മയ്ക്ക് കണ്ണേട്ടൻ കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ ആ സ്നേഹം എത്ര നാൾ നീണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ണേട്ടനെ അവർ ചതിക്കും. ഈ സ്വത്തുക്കൾക്കൊക്കെ വേണ്ടിയാണ് അവരിത്രയും പെടാപ്പാട് പെടുന്നത്. എല്ലാം കൊണ്ടും കണ്ണേട്ടൻ സൂക്ഷിക്കണം, സൂക്ഷിച്ചേ മതിയാവും. ഇല്ലെങ്കിൽ പ്രശ്നം ഒരുപാട് വഷളാവും എന്നൊക്കെ ഗീതു പറയാണ്. ഇത് കേട്ടതും എനിക്കെൻ്റെ അമ്മയോട് ദേഷ്യമായിരുന്നു. എന്താന്ന് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നല്ലോ ഗീതു, കുഞ്ഞുനാളിലല്ല, 15 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അവരെന്നെ ഉപേക്ഷിച്ചു പോയത്. അത് എന്തിനു വേണ്ടി? കരഞ്ഞോണ്ടിരിക്കുന്ന ഞാൻ, വിശന്നിട്ട് സഹിക്കാൻ പറ്റാത്ത ഞാൻ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അമ്മ ഇല്ലാതെ ആകുമ്പോഴുള്ള ആ ഒരു വേദന, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഗീതു. എന്തിനു വേണ്ടിയാ എന്നെ എൻ്റെ അച്ഛനെ ഇത്രയും സ്നേഹിച്ച അവരെ ഉപേക്ഷിച്ചു പോയതെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒരു ദേഷ്യമായിരുന്നു എനിക്ക് അവരോട്. അതിനുശേഷം വേറെ ആരെയോ കല്യാണം കഴിച്ചു. രഞ്ജു ഉണ്ടായി. എൻ്റെ അച്ഛനെ എന്നെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന ഒരാ അമ്മയും അങ്ങനെ ചെയ്യില്ലല്ലോ. സ്വന്തം ഭർത്താവിനെയും മകളെയും മകനെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. കണ്ണേട്ടാ, രഞ്ജുവിൻ്റെ കാര്യം എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അന്ന് 15 വയസ്സിൽ കണ്ണേട്ടനെ ഉപേക്ഷിച്ച് കണ്ണേട്ടൻ്റെ അമ്മ പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലും രാധികാമ്മ തന്നെയായിരിക്കും. അത് കണ്ണേട്ടനെ കണ്ടുപിടിക്കാൻ പറ്റാവുന്ന രഹസ്യം മാത്രമേ ആണ്. അങ്ങനെയുള്ളപ്പോൾ കണ്ണേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കരുത്. ആ ഒരു പേരും പറഞ്ഞ് ആ ഒരു കുറ്റവും കുറവും കണ്ട് ആ അമ്മയെ മാറ്റി നിർത്തരുത്. ഞങ്ങൾ 3 ഗർഭിണികൾക്കും ആ അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒരു ആശ്വാസമായിരിക്കും. അത് കണ്ണേട്ടൻ മനസ്സിലാക്കണം. ആ അമ്മ എപ്പോൾ ഇവിടെ വന്നാലും കണ്ണേട്ടൻ അകൽച്ച കാണിക്കരുത്. സ്നേഹത്തോടെ അടുത്ത് ചെന്നിരിക്കണം. അത് കണ്ണേട്ടൻ്റെ പെറ്റമ്മയാ. ആ പെറ്റമ്മയ്ക്ക് കണ്ണേട്ടൻ്റെ മനസ്സറിയുന്നത് പോലെ മറ്റാർക്കും അറിയാൻ കഴിയില്ല കണ്ണേട്ടാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അതേ ഗീതു, എൻ്റെ അമ്മയെന്ന നിലയ്ക്ക് ഞാൻ അവരോട് ക്ഷമിക്കും. എനിക്കവരോട് ക്ഷമിക്കാൻ കഴിയും. അവരിനി എന്നും വന്നോട്ടെ, ഇവിടെ വന്ന് എന്നും നിങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചോട്ടെ. ഇല്ലെങ്കിൽ ഇവിടെ താമസിക്കണമെങ്കിൽ താമസിച്ചോട്ടെ. അപ്പോൾ രാധികാമ്മയ്ക്ക് അത് ഇഷ്ടമല്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇഷ്ടമല്ലാത്തവർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ. അത് കേട്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. സത്യമാണോ കണ്ണേട്ടൻ ഞാൻ ഈ കേൾക്കുന്നേ? സത്യ, നിനക്കെന്നെ വിശ്വസിക്കാം.
ഇനി പെട്ടെന്ന് വയലന്റ് ആവുമൊന്നുമില്ലല്ലോ, അമ്മയോട് ഇറങ്ങിപ്പോകാൻ പറയുമൊന്നുമില്ലല്ലോ. അങ്ങനെയൊന്നും പറയില്ല ഗീതു. ഹോ, ഞാൻ ഈ വിഷയം ഒന്ന് അമ്മയോട് പറയട്ടെ, അമ്മയ്ക്ക് സന്തോഷമാവും. ആ അമ്മയ്ക്ക് ഇന്നത്തെ സന്തോഷം പിന്നെ ഒരിക്കലും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷമായിരിക്കും. ഞാനൊന്ന് ചെന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് ഗീതു ഓടി താഴേക്ക് ചെല്ലുക. ഈ സമയം ഗോവിന്ദ്, അതെ, ആ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ അർഹതയും ഉണ്ട്, എല്ലാ യോഗ്യതയും ഉണ്ട്. സത്യത്തിൽ അറയ്ക്കൽ തറവാടിൻ്റെ അവകാശിയായ ആ അമ്മ എന്തിന് പുറത്ത് നിൽക്കണം? ചെമ്പകശ്ശേരിയിൽ ഒറ്റയ്ക്ക് താമസിക്കണം. ഞാനില്ലേ ആ അമ്മയെ സംരക്ഷിക്കാൻ, ഞാൻ സംരക്ഷിക്കും എന്നും ഗോവിന്ദ് കടുത്ത തീരുമാനം എടുക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ഫോൺ വിളിക്കണം. അനാർക്കലി, നമ്മുടെ പഴയ ഒരാളുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിലെ, അയാളെ ഇങ്ങോട്ട്, അവനിവിടെ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗോവിന്ദന് ദേഷ്യവും വാശിയും വൈരാഗ്യവും കൂടും. ഞാനെന്തിനാ രാധികയെ നിനക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? അത് ചെയ്യണം അനാർക്കലി, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതൊന്നും നടക്കില്ല. നിനക്കൊരു രൂപ പോലും തരാൻ എനിക്ക് കഴിയില്ല. കാരണം കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. വിജയലക്ഷ്മി വീണ്ടും അറയ്ക്കലിലേക്ക് കയറി തുടങ്ങി. ഇനി വിജയലക്ഷ്മി എന്നേക്കുമായിട്ട് അറയ്ക്കലിൽ നിർത്തിയാലോ എന്ന് ഗോവിന്ദ് ചിന്തിച്ചു തുടങ്ങി. അതിൻ്റെ അർത്ഥം നമ്മൾ തകർന്നു തുടങ്ങിയതാണ്. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും അത് മാത്രം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേൾക്ക്, എത്രയും പെട്ടെന്ന് അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം. ഹാ, ഞാനതൊക്കെ ചെയ്യാം. എന്നിട്ട് എനിക്കെന്താ ഗുണം? അവസാനം ഞാൻ പറഞ്ഞിട്ടാണ് അവൻ വന്നതെന്നെങ്ങാനും പറഞ്ഞ് എൻ്റെ കാര്യം തീർന്നു. ഇല്ല, ഞാൻ വിളിച്ചിട്ട് വന്നാണെന്നും പറയണ്ട, അയാൾ യാദൃശ്ചികമായിട്ട് വന്നു, അത്രയേ ഉള്ളൂ. ഗോവിന്ദൻ്റെ മനസ്സ് മാറ്റാനും അവൻ്റെ ഇപ്പോഴുള്ള അവൻ്റെ അമ്മയോടുള്ള സ്നേഹം മാറ്റാനും ഇതാകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ശരി ശരി, നീ പറയുന്ന പോലെ ഞാൻ കേൾക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ഗീതു ചെല്ലുക. അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ മോളെ, എന്താ അത്? അമ്മയുടെ മോനെ അമ്മയോട് ക്ഷമിച്ചു. എന്നോട് ക്ഷമിച്ചു എന്നോ? എന്തൊക്കെയാ ഗീതു നീ പറയുന്നേ? സത്യം സത്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അമ്മയുടെ മോൻ അമ്മയോട് ക്ഷമിച്ചു. അമ്മയോട് ക്ഷമിക്കാനും ഇനി അമ്മ ഇവിടെ ഒന്ന് താമസിച്ചാലും കണ്ണേട്ടന് ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. ദേ, ഞാൻ പറഞ്ഞ സത്യമാ. ഏയ് കള്ളം. ഇല്ലമ്മേ, സത്യം ഞാൻ പറഞ്ഞത്. കണ്ണേട്ടൻ ഇങ്ങനെ എന്നോടിപ്പോൾ പറഞ്ഞ്. ഞാൻ ചെന്നപ്പോൾ അമ്മയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കണ്ണേട്ടൻ്റെ കുഞ്ഞുനാളിൽ അമ്മ കണ്ണേട്ടന് ഭക്ഷണം വാരി കൊടുത്തതൊക്കെ ഓർത്ത് കരയുമായിരുന്നു. സത്യമാണോ മോളെ ഇത്? സത്യം അമ്മേ. ഇനി അമ്മയ്ക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം, ഇവിടെ എന്നും നിൽക്കാം. ഇനി അമ്മ ഇവിടെ തന്നെ നിൽക്ക്. ഏയ് അത് വേണ്ട മോളെ, രാധിക ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ശരിയാവില്ല. അതൊക്കെ ശരിയാവും, ഇത് അമ്മയ്ക്ക് അർഹതപ്പെട്ട വീടാ, ഈ വീട്ടിൽ അമ്മ നിൽക്കണം എന്നും രേഖയും രഞ്ജുവും ഗീതുവും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുക. അത് കേട്ടത് വേണ്ട മോളെ, ഇപ്പോൾ ഉള്ള ഈ സ്നേഹം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെങ്കിൽ ഞാൻ ചെമ്പകശ്ശേരി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ചെമ്പകശ്ശേരിയാ എനിക്കിഷ്ടം. ചെമ്പകശ്ശേരിയിലെ തറവാടാ എൻ്റെ മാധവേട്ടൻ്റെ ഓർമ്മകളുള്ള തറവാട്. അവിടെ ഞാൻ നിന്നാൽ എനിക്ക് സന്തോഷം മോളെ. അവിടെ എന്നും ഉറങ്ങുമ്പോൾ മാധവേട്ടനടുത്ത് വന്നിരിക്കുന്നതൊക്കെ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു സ്നേഹവും കരുതലും എന്നും എൻ്റെ മനസ്സിലുണ്ട് മോളെ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ ഗീതു അമ്മയെ കെട്ടിപ്പിടിക്കുക. എന്തായാലും ഇനി അമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്തൊക്കെ സംഭവിച്ചാലും ഇനി അമ്മക്ക് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാ. നോക്കിക്കോ, ഇനി അമ്മ എപ്പോൾ വന്നാലും കണ്ണേട്ടൻ അമ്മയെ ആട്ടി ഇറക്കില്ല, ദേഷ്യപ്പെടില്ല. അമ്മയുടെ മനസ്സിൽ, കണ്ണേട്ടൻ്റെ മനസ്സിൽ അമ്മയോടുള്ള സ്നേഹവും വാത്സല്യവും ഒരുപാട് മുകളിലാണ്. എന്തായാലും രാധികാമ്മയ്ക്ക് വേണ്ടിയുള്ള കുഴി തോണ്ടിക്കഴിഞ്ഞു. ഇനി രാധികാമ്മയ്ക്ക് ഒരു കാര്യവും ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും. അങ്ങനെ എല്ലാവരും വിജയലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നത് മുകളിൽ നിന്നും കണ്ട രാധികയാണെങ്കിലോ കലിതുള്ളി ഇങ്ങനെ നിൽക്കുവാണ്. കുറച്ച് നേരത്തേക്ക് മാത്രം ഉണ്ടാവുള്ളൂ വിജയലക്ഷ്മി ഈ സന്തോഷം. അന്ന് 10-25 വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ ജീവിതത്തിൽ നിന്നും മാധവേട്ടനെ പറിച്ചെടുത്തതുപോലെ, നിന്റെ മകനെ പറിച്ചെടുത്തതുപോലെ 25 വർഷങ്ങൾക്ക് ശേഷവും നീ അത് തന്നെ ചെയ്യുവാണല്ലേ? എന്നാ ഇന്ന് ഇനിയും നിന്റെ അരികിലേക്ക് അടുത്ത നിന്റെ മോനെ ഞാൻ പറിച്ചെടുക്കൂടി. അവൻ എനിക്ക് അവകാശപ്പെട്ടതാ, എന്റെ മോനാ. അവൻ്റെ സ്നേഹം മറ്റൊരു സ്ത്രീക്ക് പകർന്നു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഗീതുവിന് പോലും. നീയും ഗീതുവും രഞ്ജുവും രേഖയും ഒക്കെ ഈ വീടിൻ്റെ പടിക്ക് പുറത്തു പോകും. ഈ രാധിക ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക നിൽക്കുക. അപ്പോഴേക്കും വരുണിന് വയറിന് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. ഈശ്വര, ഇതെന്താ വയറിങ്ങനെ? ആ, ഇത്ര നേരം നീ എന്നെ പറഞ്ഞില്ലേ, ഇനി അനുഭവിച്ചോ. അതേ, ടേസ്റ്റ് കൂടിയതുകൊണ്ടാണ് ഞാനും വെട്ടി വിഴുങ്ങി തിന്നത്. ഇപ്പം എന്തായി, നിനക്ക് മനസ്സിലായില്ലേ? ഇല്ലമ്മേ, ഇത് ആ വേദനയല്ല, വേറെ എന്തോ ഒരു വേദന. ഈശ്വര, ഇനി ഞാൻ കലർത്തിയ മരുന്നുള്ള മാവാണോ ഇത്? അവള് കള്ളം പറഞ്ഞ് എന്നെ കൊണ്ട് തന്നെ തീറ്റിച്ചോ ഇത് എന്നും ആലോചിച്ചുകൊണ്ട് വരുൺ നേരെ ബാത്റൂമിലേക്ക് ഓടുക. ഈ സമയം പിന്നീട് വിജയലക്ഷ്മി എല്ലാവരും പോയി. അപ്പോഴാണ് വീട്ടുമുറ്റത്തൊരു കാറ് കണ്ടതും ഗോവിന്ദ് മുകളിൽ നിന്ന് നോക്കുക ആരാന്നത്. അങ്ങനെ ഗോവിന്ദ് താഴേക്ക് ഇറങ്ങി ചെന്നു. താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആ കാറിൽ നിന്നുള്ള ആൾ പുറത്തിറങ്ങി. അതെ, അത് ഗോവിന്ദൻ്റെ പഴയ ശത്രുവായിരുന്നു. ഗോവിന്ദൻ്റെ മാത്രമല്ല തൻ്റെ അച്ഛൻ്റെയും. അയാളെ കണ്ടതും ഗോവിന്ദ് സമനില തെറ്റി അയാളെ തുറിച്ചു നോക്കി. എന്തിനാടോ താനിങ്ങനെ വന്നത്, ഇങ്ങോട്ട് വന്നത്? വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചെറിയ കടം വീട്ടാൻ എന്നും അയാൾ അത് കേട്ടതും തന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് വരുത്തിയത്? എന്നെ ഇങ്ങോട്ടാരും വരുത്തേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്യണമെന്നും എവിടെ പോകണമെന്നും എപ്പോൾ വരണമെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അത് കേട്ടതും ഗോവിന്ദ് ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. നിന്റെ ജീവിതം അവസാനിക്കാറായി ഗോവിന്ദ്. എന്തായാലും എനിക്ക് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനിയൊക്കെ നീ ഓരോ രാത്രി ഉറങ്ങാനും സൂക്ഷിക്കണം. നിന്റെയൊക്കെ ഉറക്കം ഞാൻ നഷ്ടപ്പെടുത്തും, ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ ഒരു റൗഡി അവിടെ ഇങ്ങനെ നിന്ന് കാറിൽ കയറി പോവുക. ശ്ശേ, എല്ലാം അവസാനിപ്പിച്ചു എന്ന് കരുതിയിരിക്കുന്ന സമയത്തുനിന്ന് വീണ്ടും തുടങ്ങുവാണല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.